ഹായ് ഫ്രണ്ട്സ്, നമുക്കിത് വായിച്ചു നോക്കിയാലോ? വിശുദ്ധ ബൈബിൾ പറയുന്നു, ദുഷ്ടർക്ക് ഒരിക്കലും സമാധാനം ഉണ്ടാവുകയില്ല. ഇത് ഏശയ്യാ പുസ്തകത്തിലുള്ള വായന നാൽപ്പത്തെട്ടാം അധ്യായം ഇരുപത്തിരണ്ടാം തിരുവചനമാണ്. വചനം പറയുന്നത് നമുക്ക് നോക്കിയാലോ? സന്തോഷം നല്ല മനസാക്ഷിയുടെ സൃഷ്ടിയാണ്. നിന്റെ മനസാക്ഷി നല്ലതാണെങ്കിൽ നിനക്ക് സദാ സന്തോഷത്തോടുകൂടി ജീവിക്കുവാൻ സാധിക്കും. നിന്റെ ഹൃദയം നിന്നെ കുറ്റപ്പെടുത്തുന്നില്ലായെങ്കിൽ നിനക്ക് മധുരമായി വിശ്രമിക്കാൻ കഴിയും. അതുകൊണ്ടാണ് വിശുദ്ധ ബൈബിൾ പറയുന്നത് ദുഷ്ടർക്ക് ഒരിക്കലും സമാധാനം ഉണ്ടാവുകയില്ല എന്നുള്ളത്. പല ആളുകളും അവരുടെ സന്തോഷം കണ്ടെത്തുന്നത് പുറമേ നിന്ന് ലഭിക്കുന്ന സമ്മാനങ്ങളും പുകഴ്ത്തലുകളും മറ്റുമായി ബന്ധപ്പെടുത്തിയാണ്. എന്നാൽ നിനക്ക് ലഭിക്കുന്ന സ്തുതികളും അധിക്ഷേപങ്ങളും ഒരുപോലെ കാണാൻ നിനക്ക് കഴിയുകയാണെങ്കിൽ നീ ആത്മീയമായി വളർന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. എൻ്റെ ഈശോയെ, എൻ്റെ അന്തരംഗത്തിൽ അങ്ങയോട് ചേർന്ന് നടക്കുവാനും ബാഹ്യമായവയാൽ ബന്ധിക്കപ്പെട്ട് നശിച്ചു പോകാതിരിക്കുവാനും എനിക്ക് കൃപ നൽകണമേ എന്ന്. Okay, thank you, bye.